നടി കീർത്തി സുരേഷിന്റെ വിവാഹം ഈ മാസം ആദ്യമാണ് കഴിഞ്ഞത്. ബാല്യകാല സുഹൃത്തായ ആന്റണിയെയാണ് താരം വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുമ്പോഴും താരത്തിന്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. നടി പങ്കുവച്ച വിവാഹ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഹിന്ദു ആചാരപ്രകാരവും പിന്നീട് ക്രിസ്ത്യൻ ആചാരപ്രകാരവും കീർത്തി വിവാഹിതയായിരുന്നു. പതിനഞ്ച് വർഷത്തോളമായി ബിസിനസ്സുകാരനായ ആന്റണിയുമായി പ്രണയത്തിലായിരുന്നുവെങ്കിലും ഇതേക്കുറിച്ച് സിനിമാ മേഖലയിൽ പോലും അധികമാർക്കും അറിയില്ലായിരുന്നു. സിനിമാ മേഖലയ്ക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആന്റണിയുമായി കീർത്തി പ്രണയത്തിലായിരുന്നു. സിനിമാ മേഖലയിലെത്തിയ ശേഷം പല ഗോസിപ്പുകളും വന്നിരുന്നുവെങ്കിലും അതിനോടൊന്നും താരമോ കുടുംബമോ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട് ഒരു സൂപ്പർ താരം കീർത്തിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ താരത്തിനൊപ്പം ഒരു സിനിമയിൽ അഭിനയിച്ചതിനു ശേഷമാണ് വിവാഹാഭ്യർത്ഥനയുമായി താരം രംഗത്ത് വന്നത്. തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളിലൊരാളായ വിശാലാണ് കീർത്തി വിവാഹം കഴിക്കണമെന്ന ആഗ്രഹവുമായി എത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ സണ്ടക്കോഴി ടു എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. കീർത്തിയുടെ പെരുമാറ്റവും രീതികളും ഇഷ്ടപ്പെട്ട വിശാൽ കീർത്തിയുടെ വീട്ടുകാരോട് ഔദ്യോഗികമായി പെണ്ണ് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കീർത്തിക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നതിനാൽ മകൾക്കിപ്പോൾ വിവാഹം നോക്കുന്നില്ല എന്ന മറുപടിയാണ് മാതാപിതാക്കളായ സുരേഷ് കുമാറും മേനക സുരേഷും വിശാലിന് നൽകിയത്. സണ്ടക്കോഴി എന്ന സിനിമയുടെ റിലീസ് വേളയിൽ തമിഴ്, തെലുങ്ക് മാധ്യമങ്ങളിൽ ഈ റിപ്പോർട്ട് വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ താരമോ അവരുടെ കുടുംബമോ ഈ വിഷയത്തെക്കുറിച്ച് ഒരു സ്ഥിരീകരണവും നടത്തിയില്ല. അതിനിടെ നവദമ്പതികളായ കീർത്തി സുരേഷിനും ആന്റണി തട്ടിലിനും ആശംസകൾ നേർന്ന നിർമ്മാതാവും നടൻ വിജയുടെ പേഴ്സണൽ മാനേജറുമായ ജഗദീഷ് പളനിസ്വാമി പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. തനിക്ക് പിറക്കാതെ പോയ സഹോദരിയാണ് കീർത്തിയെന്നും പത്തു വർഷം മുൻപ് കീർത്തിയുടെ വിവാഹം പ്ലാൻ ചെയ്തതാണെന്നും ജഗദീഷ് പറയുന്നു. സ്വപ്നങ്ങൾക്കപ്പുറമുള്ള കഥ. രണ്ടായിരത്തി പതിനഞ്ചിൽ പരസ്പരമേറെ വെറുത്തിരുന്നവരാണ് ഞങ്ങൾ. എന്നാൽ അതിനുശേഷം ഏറ്റവും മികച്ച സഹോദരബന്ധം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. നീ എന്റെ ജീവിതത്തിന്റെ പ്രധാന ഭാഗമായി മാറി. പത്തു വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ വിവാഹം നമ്മൾ പ്ലാൻ ചെയ്തത് ഞാൻ ഓർക്കുന്നു. നിന്റെ വിവാഹത്തിൽ എന്നേക്കാൾ സന്തോഷവാനായ മറ്റൊരാൾ ഉണ്ടാകുമോ? പത്തു വർഷങ്ങളായി എഴുതപ്പെട്ട സ്വപ്നത്തിൽ ജീവിക്കുന്നത് പോലെയുണ്ടായിരുന്നു. കീർത്തിയെ വിവാഹം ചെയ്യാൻ പോകുന്നയാൾ ഭാഗ്യവാനായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ആന്റണി സഹോദര, നിന്നെ അറിയാൻ തുടങ്ങിയതിൽ പിന്നെ നിന്റെ കൈപിടിക്കാൻ അവസരം ലഭിച്ച കീർത്തിയാണ് ഭാഗ്യവതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നുവെന്നും ജഗദീഷ് പളനിസ്വാമി പറയുന്നു. കൂളിംഗ് ഗ്ലാസ് വെച്ച് തന്റെ ആനന്ദാശ്രുക്കൾ മറച്ചു പിടിക്കാനാണ് എന്നും ജഗദീഷ് കുറിച്ചിട്ടുള്ളത്. മാസ്റ്റർ, ലിയോ തുടങ്ങിയ സിനിമകളുടെ കോ പ്രൊഡ്യൂസർ എന്ന നിലയിലാണ് ജഗദീഷ് പളനിസ്വാമിയെ സിനിമാ ലോകത്തിന് പരിചയം. രണ്ടായിരത്തി പതിനഞ്ചിന്റെ മധ്യത്തിൽ ജഗദീഷ് വിജയുടെ മാനേജറായി. ഇതിനുശേഷം കീർത്തി സുരേഷ് ഉൾപ്പെടെ ഒരുപറ്റം ശ്രദ്ധേയ താരങ്ങളുടെ മാനേജർ എന്ന നിലയിൽ ഇദ്ദേഹം വളർന്നു. സാമന്ത റുത്ത് പ്രഭു, ലോകേഷ് കനകരാജ്, രശ്മിക മന്ദാന, കല്യാണി പ്രിയദർശൻ, മാളവിക മോഹനൻ, പ്രിയങ്ക അരുൾമോഹൻ, കതിർ, സംയുക്ത, അർജുൻ ദാസ്, അഞ്ജലി എന്നിവരുടെ മാനേജർ കൂടിയാണ് ഇദ്ദേഹം. സെലിബ്രിറ്റി മാനേജ്മെന്റ് കമ്പനിയായ റൂട്ടിന്റെ സ്ഥാപകരിൽ ഒരാളാണ്. കല്യാണി പ്രിയദർശൻ നായികയായ ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന ചിത്രം നിർമ്മിച്ചതും ജഗദീഷിന്റെ നേതൃത്വത്തിലുള്ള കമ്പനിയാണ്. കീർത്തി സുരേഷ് നായികയാകുന്ന റിവോൾവർ ഈത്തയാണ് ഈ ബാനറിന്റെ പുതിയ ചിത്രം. News desk Keralakaumudi.